ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി വാഴയ്ക്ക ഫ്രൈ ആട്ടോ. വളരെ കുറച്ച് എണ്ണ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി വാഴയ്ക്ക ഫ്രൈ കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാകും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കിയിട്ട് വരാം കേട്ടോ. അതിനായിട്ട് കുറച്ച് കറിവേപ്പില വേണം, ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത്, 5 വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തത്, ഒരു സ്പൂണ് ചില്ലി ഫ്ലേക്സ്, 2 വാഴയ്ക്ക കേട്ടോ. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് വാഴയ്ക്ക ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരണം. ഇതുപോലെ നടുവേ മുറിച്ചിട്ട് വീണ്ടും അതിനെ 2 പീസാക്കണം കേട്ടോ. ഒരു വാഴയ്ക്കനെ മൊത്തം 4 പീസ് ഇതുപോലെ വേണം നമ്മൾ മുറിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ പീസും വളരെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ വേണം കട്ട് ചെയ്യാനായിട്ട് കണ്ടോ. അപ്പോഴാട്ടോ നല്ല പോലെ വെന്ത് അത്യാവശ്യം നല്ല മൊരിഞ്ഞ് കിട്ടുള്ളൂ. ഇനി നമുക്കിതെല്ലാം കട്ട് ചെയ്തിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കളർ മാറുവേ. ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതുപോലെ വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി പാൻ വെച്ചിട്ട് 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് കടുക് കൂടെ ഇട്ട് കൊടുക്കാം. നല്ല പോലെ കടുക് പൊട്ടി വരുമ്പോൾ നമ്മുടെ കട്ട് ചെയ്ത് വെച്ച വലിയുള്ളിയില്ലേ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. നല്ല പോലെ വഴണ്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ചൂടായാൽ മതി. ആ സമയമാകുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ കട്ട് ചെയ്ത് വെച്ച വാഴയ്ക്കയില്ലേ, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളികളൊക്കെ നല്ല പോലെ വഴണ്ട് വരേണ്ട ആവശ്യമില്ല, ഈ ഒരു പരുവായാൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വാഴയ്ക്ക കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് അതിലേക്ക് കറിവേപ്പില കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഈ സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിലധികം ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മളിതിൽ വെള്ളം ചേർക്കുകയേ ചെയ്യരുത് കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. ഈ ഒരു നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല പോലെ മൊരിഞ്ഞും കിട്ടും, അടിക്കും പിടിക്കില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ നോക്കണം കേട്ടോ. ഏകദേശം നമ്മുടെ ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ നമ്മുടെ വാഴയ്ക്കൊക്കെ. നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഏകദേശം വേവാവുന്നേ ഉള്ളൂ കണ്ടോ, വെന്തിട്ടില്ല നമ്മുടെ വാഴയ്ക്ക. കുറച്ചുകൂടെ ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. സിമ്മിൽ തന്നെ വെക്കണം കേട്ടോ. ഇതപ്പം നല്ലപോലെ വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ വാഴയ്ക്കൊക്കെ കേട്ടോ. ഇനി നമുക്ക് സിമ്മിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂണ് ചില്ലി ഫ്ലേക്സും ഒരു 1/4 സ്പൂണ് പെരുംജീരകം ചതച്ചത് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്തിട്ട് അര സ്പൂൺ ഉപ്പ്, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി കേട്ടോ. എരിവുള്ളതാണെങ്കിൽ ഒരു അര സ്പൂൺ ചേർത്താൽ മതിയാകും. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ സമയത്തൊക്കെ സിമ്മിൽ വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും കേട്ടോ പൊടികളൊക്കെ ഇട്ടതുകൊണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതിന് വളരെ കുറച്ച് എണ്ണ മാത്രം മതിയാകും, എന്നാൽ നല്ല ഫ്രൈ ചെയ്യുന്നതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും കേട്ടോ. അതാട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി സിമ്മിൽ വെച്ചിട്ട് നമുക്ക് 1 സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വരാനാട്ടോ. നമ്മളിതിൽ ആകെ 2 സ്പൂൺ ഓയിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഫ്രൈ ചെയ്തതിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഒരു വാഴയ്ക്ക ഫ്രൈക്ക് ഉണ്ടാവുക കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇനി നമ്മൾ ഫുള്ളിൽ വെച്ച് തന്നെ വേണം നല്ല പോലെ ഫ്രൈ ചെയ്യാനായിട്ട് കേട്ടോ. സിമ്മിൽ വെച്ചാൽ വെന്തുടഞ്ഞു പോകും, മൊരിഞ്ഞു വരില്ല. അതുകൊണ്ട് നല്ല പോലെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല രുചിയായിട്ടോ നമുക്ക് കുട്ടികളുടെയൊക്കെ ലഞ്ച് ബോക്സിൻ്റെ കൂടെയൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഈസി റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് വാഴയ്ക്കാണെന്ന് പോലും അറിയില്ല കേട്ടോ. അങ്ങനെ നല്ലൊരു ഈസി റെസിപ്പി ആട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് ഞാനൊരു 1/4 സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ആക്കിയിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ്ട് എണ്ണയൊന്നുമില്ല, നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് അടുക്കി പിടിച്ചിട്ടില്ല, നല്ല പോലെ ഫ്രൈ ആയി കിട്ടും ചെയ്യും കേട്ടോ. കണ്ടോ, വളരെ കുറച്ച് എണ്ണ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു അടിപൊളി നമ്മുടെ വാഴയ്ക്ക ഫ്രൈ കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഒക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു ഫ്ലേവറും കിട്ടും. ആ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു സ്മെല്ലുള്ളതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ആട്ടോ നമ്മുടെ ഒരു ഫ്രൈക്ക്. ഫുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ട് നമ്മുടെ ഫ്രൈ കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ അത്. ഇതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ ഈസി വാഴയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയോടുകൂടി വളരെ വേഗത്തിൽ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണേ. ഇതാണ്ടോ, നല്ല പോലെ വെന്തിട്ട് അത്യാവശ്യം എന്നാൽ പുറം ഭാഗം ക്രിസ്പിയൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി വാഴയ്ക്ക ഫ്രൈ ആട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ thanks കേട്ടോ. Thanks for watching.